നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിലെ 25, 26, 27 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പള്ളിക്കുനി കക്യപ്രത്ത് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ എൽഡിഎഫ് പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭയിലെ 25, 26, 27 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പള്ളിക്കുനി കക്യാപ്രത്ത് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, സംസ്ഥാന സർക്കാർ അനുവദിച്ച 10 കോടി രൂപക്കുള്ള പ്രവൃത്തി ഉടൻ സ്വീകരിക്കുക, പാനൂർ നഗരസഭയുടെ അലംഭാവം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പടന്നക്കരയിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തുല്യ പ്രാധാന്യത്തോടു കൂടി കണ്ട് വലിയ തോതിലുള്ള ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് ഭരണം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി പാനൂർ നഗരസഭയിൽ തന്നെ യുഡിഎഫിന്റെ ഭരണ നേതൃത്വത്തിലാണ് കഴിഞ്ഞ 10 വർഷക്കാലവും ഇവിടെ ഭരണം നടക്കുന്നതെങ്കിലും ഈ 10 വർഷത്തിനിടയിൽ എൽഡിഎഫിന്റെ ഗവൺമെന്റ് എത്ര കോടിക്കണക്കിന് രൂപയാണ് പാനൂർ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ ആർക്കാണ് അറിയാത്തത്? നിങ്ങളുടെ ഈ പിന്നോക്കാവസ്ഥകളിൽ ഈ കരിയാട് മേഖലക്ക് തന്നെ എന്തുമാത്രം ഫണ്ടുകൾ റോഡിന്റെ കാര്യത്തിലായിരുന്നാലും കെട്ടിടങ്ങളുടെ കാര്യത്തിലായിരുന്നാലും എല്ലാമായിട്ട് നിരവധി ഫണ്ടുകൾ ഇവിടെ അനുവദിച്ചില്ലേ? കരിയാട് പഞ്ചായത്തിനെ അല്ലെങ്കിൽ പാനൂർ നഗരസഭയെയും കോഴിക്കോട് ജില്ലയെയും ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള തുരുത്തിമുക്ക് പാലം എത്രയോ കാലമായിട്ട് നമ്മുടെ സ്വപ്നമാണ്. ആ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അല്ലേ അനുവദിച്ചത്? ഈ നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ ആ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്? പാനൂർ നഗരസഭ യുഡിഎഫ് ആണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് ഇവിടെ പാലം വേണ്ട എന്നാണോ എൽഡിഎഫ് തീരുമാനിച്ചത്? അല്ലല്ലോ. ഒരു പാലം പണിയുക എന്ന് പറയുന്നത് നിരവധി കോടികളുടെ ഒരു പദ്ധതിയാണ്. അനുവദിച്ചില്ലേ? ഇവിടെ മോന്താലിൽ നിന്ന് പടന്നക്കര വഴി ആ മുക്കാളിക്കരയുടെ പോകുന്ന തീരദേശ റോഡ്, പെരിങ്ങത്തൂർ ടൗണിൽ നിന്ന് കിടഞ്ഞി ഭാഗത്തേക്ക് വരുന്ന തീരദേശ റോഡ്, ഇത് നിങ്ങളുടെ ഈ പ്രദേശത്തല്ലേ?
കെ പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മനോജ് മാണിക്കോത്ത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. M D K Babu, Santhosh V Kariyad, P Prabhakaran, V K Sasi, P K Rajan, Bindu Monarath തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.